ഇടം. ആ കിയോസ്കിന്റെ പുറകിൽ ഒരു ഈത്തപ്പനയുണ്ട്. ദിവസവും എട്ടോ ഒൻപതോ പ്രാവശ്യം അതിന് ചുവട്ടിൽ നിന്നാണ് സിഗരറ്റ് വലിക്കുക. പതുക്കെ പതുക്കെ ആ ഇടം സ്വന്തമായി തീർന്നതുപോലെയായി. ഇന്നിപ്പോൾ ഒരു നേരത്ത് ചെല്ലുമ്പോൾ അതാ അവിടെ സിഗരറ്റുമായി വേറെ ഒരാൾ. എന്തു പറയും അയാളോട്? ആ ഇടം എന്റേതാണെന്നോ? സിഗരറ്റ് കുറ്റികൾ തൂപ്പുകാർ കളഞ്ഞിരിക്കുന്നു. ഈത്തപ്പനയോലകൾ താഴോട്ട് നിൽപ്പുണ്ട്. ഇന്നാണ് അത് ആദ്യമായി കാണുന്നത്. സിഗരറ്റ് കുറ്റികൾ തൂപ്പുകാർ കളഞ്ഞിരിക്കുന്നു. ഈത്തപ്പനയോലകൾ താഴോട്ട് നിൽപ്പുണ്ട്. ഇന്നാണ് അത് ആദ്യമായി കാണുന്നത്. എല്ലാം ആദ്യമായി കാണും പോലെ. എന്റേതായി എന്തുണ്ട് അവിടെ? ഇടം. Kuzhur Wilson.